ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നാട്ടിൽ വന്നിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമ്മൾ ചെമ്മന്തട്ട് അമ്പലമാണ് കേട്ടോ അത് കണ്ടത്. നമ്മൾ അവിടെ കയറിയില്ലേ, യാനൂസിനും പീലീസിനും കൂടിയിട്ട് ഇന്ന് തുലാഭാരമുണ്ട് കേട്ടോ. കരിക്ക് വെച്ചിട്ടാണ്. ഇത് വേട്ടക്കരൻ്റെ അമ്പലമാണ് കേട്ടോ. ശിവൻ്റെ അവതാരമാണ്, നമ്മുടെ തട്ടകത്ത് ദൈവമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാ പീലീസിനെ തുലാഭാരം ചെയ്തു. അത് കഴിഞ്ഞിട്ട് യാനൂട്ടിനെയും ചെയ്തു കേട്ടോ. ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ യാനൂസ് കരയാണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു കരയാണ്ടൊക്കെ ഇരിക്കും, ചില കുട്ടികൾ ഭയങ്കര കരച്ചിലായിരിക്കുന്നു. അവനങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഇത് എന്താ സംഭവം എന്ന് നോക്കിയിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ത്രോ തോട്ടിന് ചെറുതായിട്ട് പ്രശ്നമുണ്ട്, അതാട്ടോ ശബ്ദം ഇങ്ങനെ. ഈ അമ്പലം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഒളിച്ച് കളി, അതുപോലെ ആ ദീപസ്തംഭം ഉണ്ടല്ലോ, അതിന് ചുറ്റും കൊച്ചും കുത്തി പിടിക്കാൻ വരല്, ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ആയിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അമ്പലത്തിൽ തൊഴാൻ മാത്രമല്ല, ഞങ്ങൾ കളിക്കാനും കൂടി പോകാറുണ്ടായിരുന്നു അന്നത്തെ ഒരു കാലം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനുട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഞാൻ ഞാനുട്ടൻ മാത്രമല്ല, ഞങ്ങളും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ കരിക്ക് വെട്ടിത്തരാണ് കേട്ടോ. കരിക്കാണെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊട്ടിയിട്ട് വെള്ളം വരികയാണ്. പക്ഷേ കരിക്ക് ഈ ചൂടത്ത് നല്ല അടിപൊളിയാണ്. ഇപ്പം ജനുവരി മാസമായാലും നാട്ടിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂട് എന്ന് പറഞ്ഞാൽ പോരാ, പിന്നെ നമ്മൾ ഇത്ര തണുപ്പിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പെട്ടെന്ന് ചൂടിലേക്ക് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അത് മോനും മോൾക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചൂ ചൂടുകുരുവൊക്കെ മേത്ത് വന്നു തുടങ്ങി, ഉറങ്ങാൻ പറ്റണില്ല, അത്രയും ചൂടാണ് കേട്ടോ. അപ്പോൾ കരിക്ക് മോൾക്ക് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കരിക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കഴിക്കാമല്ലോ. ഇപ്പോൾ എനിക്കും കരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും എനിക്ക് ഭയങ്കര ഹാർഡായിട്ടുള്ള കരിക്കല്ല കേട്ടോ, ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന സോഫ്റ്റായിട്ടുള്ള കരിക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ യാനൂസിന് ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അമ്മ അവൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ആ കുക്ക് നടന്നു പോകണു കേട്ടോ. കുക്ക് എന്തിനോ പിടിക്കാൻ വേണ്ടി നടന്നു പോവാണ്. അപ്പോൾ ദാ കരിക്ക് ഞാനും കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമുക്കിങ്ങനെ നാട്ടിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം ഭയങ്കര, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ് എവിടെ പോയാലും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒറ്റയ്ക്ക് എൻ്റേതായൊരു ലോകത്താണ്. എങ്കിലും ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വീട്ടിലൊന്ന് ചെന്നിരുന്നില്ലെങ്കിൽ ഒരു വിഷമമാണ്. പക്ഷേ ഹാപ്പിയാണ്. എങ്കിലും നമ്മുടെ നാടും നാട്ടുകാരും വീട്ടുകാരൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇതാ യാനൂസും പീലിസും ഈ മണ്ണിലൊന്നും ഇങ്ങനെ കളിക്കാത്ത കാരണേ മണ്ണും ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാർക്കിൽ മണലൊക്കെ ഉണ്ടാവുക കേട്ടോ. അതാണെങ്കിൽ അത്ര നല്ലതല്ല, ആ പൊടി പല ഭയങ്കര അലർജി കേട്ടോ. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്നിട്ട് ഫുള്ള് ഞാൻ മണ്ണിൽ കളിപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാമ്പുങ്കാവിൽ, നമ്മുടെ തറവാട്ട് പാമ്പുങ്കാവിൽ പൂജ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാമ്പുങ്കാവിലെ പൂജയാണ് തിരുമേനി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറേ നേരം നമ്മൾ അവിടെ കുറേ നേരം ഇരുന്നു, പൂജയൊക്കെ കണ്ടു. നാഗത്തന്മാരെന്ന് പറയുമ്പോൾ ഒക്കെ ഒരു പ്രത്യേക ഒരു എനർജി അല്ലേ, കാവും കുളവും ഒക്കെ ഒരു പ്രത്യേക ഭംഗി കൂടിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പൂജയൊക്കെ കണ്ട് കുറേ നേരം പ്രാർത്ഥിച്ച് സന്തോഷമായി. എന്താ പറയുക, പറയാൻ പറ്റില്ല അത്. അത് കഴിഞ്ഞ് വഴിപാടൊക്കെ കഴിപ്പിച്ചതൊക്കെ പീലീസിനോട് കഴിച്ചോളാൻ പറഞ്ഞു. പീലീസ് അവിടെ ഇരുന്ന് ഓരോ കളികൾ കളിക്കുക കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ തറവാട്ടിൽ നിന്ന് വീട്ടിൽ വന്നിട്ട് വീണ്ടും ദേ പൊടിയിലും മണ്ണിലൊക്കെ കളിക്കാൻ തുടങ്ങി കേട്ടോ യാനൂസ്. എത്ര കുളിയാണെന്നറിയോ ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ കുളിക്കണത്. നമ്മുടെ കിണറ്റിലെ നല്ല വെള്ളത്തിൽ ഇങ്ങനെ കുളിക്കുക. പിള്ളേർ രണ്ടുപേരും ഭയങ്കര കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ കാണണമെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.